നമസ്കാരം. ORMAYILENNUM MT Vasudevan Nair. രസതന്ത്രത്തിൽ ബിരുദമെടുത്ത ഒരാൾ പിന്നീട് മലയാള സാഹിത്യത്തിന്റെ രസതന്ത്രത്തിന്റെ നാനാ വഴികളിലൂടെ നാം ഓരോരുത്തരെയും കൈപിടിച്ച് നടത്തിയതിന്റെ ഓർമ്മകൾ തുടരുന്നു.
വളർത്തുമൃഗങ്ങളിൽ പാട്ടെഴുതിയ കഥ. അപ്പോൾ ഇങ്ങനെ ശുഭരാത്രി എന്ന് വെച്ചാൽ ഊരുതൊണ്ടുമൊരേകാന്ത പഥികന് കാവൽ നിൽക്കും താരസഖികളെ നിങ്ങൾക്ക് നന്ദി എന്നൊക്കെയുള്ള വരികളാണ്. അപ്പോൾ അത് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതെൻ്റെ ഒരു മേഖലയല്ല. അപ്പം നമുക്ക് തോന്നുമല്ലോ എന്താണ് പിന്നെ MT sir പാട്ട് എഴുതാഞ്ഞതെന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് എൻ്റെ ഒരു മേഖലയല്ല, എനിക്കിഷ്ടമുണ്ട്, കവിതയായിരുന്നു. അപ്പോൾ കുറേ അക്കിത്തത്തിനെ പറ്റിയിട്ട് പറഞ്ഞു, കവിത എഴുതണം എന്നുള്ളതായിരുന്നു ആഗ്രഹം എന്ന് പറഞ്ഞു. പക്ഷെ അതെൻ്റെ മേഖലയല്ല, ഇത് ഒരു സിനിമ തുടങ്ങുന്ന സമയമായിട്ട് ഇപ്പോൾ. എന്നിട്ട് അദ്ദേഹം പറഞ്ഞൊരു ഉദാഹരണം, നിങ്ങളും ഇപ്പോൾ നമ്മൾ പാട്ട് എഴുതുന്ന സമയത്ത് ചിലപ്പോൾ അത് ശരിയാവാത്ത വരും, ഇതൊരു വൈബിലാണല്ലോ വരുന്നത്. അങ്ങനെ ഒരു ഗാനരചയിതാവ് തുടങ്ങി അത് ശരിയാവാത്തൊരവസ്ഥ വന്നു, ഷൂട്ട് തുടങ്ങുവായി. അങ്ങനെ രണ്ടും കൽപ്പിച്ചിട്ടാണ് അതിലെ 4 പാട്ടുകൾ എഴുതിയത് എന്ന് തോന്നുന്നു.
അതിലാ ഒരു മുറി കണ്ണാടി, ഓ എന്ത് ഗംഭീര പാട്ടത്.
അതെ, ആ ഇതന്നെ എന്ത് ഗംഭീര പാട്ടാ. ഈ
ശുഭരാത്രി
ശുഭരാത്രി എന്ന് പറയുന്ന പാട്ടിൽ പകലുകൾ വെള്ളിൽ പറവകൾ പോലെ എന്നൊക്കെ പറഞ്ഞിട്ട് മുടിയഴിച്ച,
തളർന്ന തന്ത്രികൾ
അതെ, മുടിയഴിച്ച മറ്റേ വേഷക്കാരൻ സ്വപ്നം തേടി ഉറങ്ങി.
സ്വപ്നം തേടി ഉറങ്ങി എന്നൊക്കെ പറ.
അല്ല, MB Sreenivasan MT സാറിന്റെ ഓൾ the Songs
combination.
ആ
വളർത്തുമൃഗങ്ങൾ, ഇത് ഇടവഴിയിലെ പൂച്ച മിണ്ടാപ്പൂച്ച, വിശ്വമഹാക്ഷേത്രം, what A song.
ആ ഇത് പിന്നെ പക്ഷെ അന്ന് എനിക്ക് ചോദിക്കാൻ പറ്റാത്തൊരു കാര്യമുണ്ട്. അന്ന് എനിക്ക് അറിയണ്ടായിരുന്നില്ല സത്യത്തിൽ. ഈ എവിടെയോ ഒരു ശത്രു എന്ന് പറയുന്ന സിനിമയിൽ ഒരു പാട്ട് MT sir എഴുതിയിട്ടുണ്ട്. ഹരിഹരൻ സാറിൻ്റെ സിനിമ തന്നെയാണ്, 82-ലൊറ്റെന്ന് തോന്നുന്നു.
അതല്ലേ ഏഴാമത്തെ വരവ് എന്ന് പറഞ്ഞ് പിന്നീട് വന്ന പടം.
അതെ അതെ അതെ.
പിന്നീട് വന്ന് അന്ന് നിന്നുപോയി അത്.
അതെ,
ആ, എവിടെയോ ഒരു ശത്രു സുകുമാരനും
ആ
ആ
ഇവരൊക്കെ ആയിട്ട് ഷൂട്ട് ചെയ്ത് വേണുനാഗവള്ളി സാറും ആരുമായിട്ട് ചെയ്തിട്ട് പിന്നീടത് മറ്റേ ഏഴാമത്തെ വരവ് എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്.
അതെ, ആ അല്ല, അന്ന് നിൽക്കുന്നതിന് മുമ്പേ MB Sreenivasan sir പൊന്നില്ലാതെ പൂവില്ലാതെ വന്നതിന് മാപ്പ് തരൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പാട്ട് എഴുതിയിട്ടുണ്ട്.
ആ, പൂവില്ലാതെ.
അത് റെക്കോർഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഹരൻ സാറിൻ്റെ ഏതൊരു ഇൻ്റർവ്യൂവിൽ കണ്ടിട്ടുണ്ട്, റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാൻ ഈ പാട്ട് പ്രേമികളായിട്ടുള്ള പാട്ട് നമ്മുടെ അവിടെ ഉണ്ടല്ലോ ഒരുപാട് പാട്ടിൻ്റെ കളക്ഷനുള്ള ഒരുപാട് പേരോട് ചോദിച്ചു, ആരുടെ അടുത്തും ഈ പാട്ട് ഇല്ല, ഇത് റെക്കോർഡ് ചെയ്തത് എവിടെയാണ് എന്നുള്ളത് അറിയില്ല. അങ്ങനെ ഒരു പാട്ട് കൂടി അദ്ദേഹത്തിൻ്റെ ഉണ്ട്.
അല്ല, അതിന്റെ ഫുട്ടേജും ഇല്ല എന്നാണ് ഞാൻ അറിഞ്ഞത്.
ആ.
ഇല്ല ഇല്ല.
ഞങ്ങൾ ഈ ഏഴാമത്തെ ഒരു ചെയ്യുന്നതിന് മുമ്പേ സാറ് പറഞ്ഞിരുന്നു, ആ ഷൂട്ട് ചെയ്ത് ദേ ഫിനിഷ് the film, അവർക്ക് റിലീസ് ചെയ്യാൻ പറ്റില്ല.